സംസ്ഥാനത്ത് 4 ജില്ലകളിൽ orange alert. Malappuram, Kozhikode, Idukki, Ernakulam ജില്ലകളിലാണ് മുന്നറിയിപ്പ്. മുല്ലപ്പെരിയാർ ഉൾപ്പെടെ 7 ഡാമുകൾ തുറന്ന് വെള്ളമൊഴുക്കുന്നത് തുടരുകയാണ്. വയനാട് പനമരത്ത് വീടിന് മുകളിൽ മരം കടപുഴകി വീണെങ്കിലും വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
idukki യിൽ നേരിയ മഴ മാത്രമാണ് ഇന്നലെ രാത്രിയിൽ പെയ്തത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ 13 ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കുന്നത് തുടരുകയാണ്. വീടുകളിൽ കയറിയ വെള്ളം ഇറങ്ങിത്തുടങ്ങി. 34 കുടുംബങ്ങളാണ് കുമളിയിലെ ക്യാമ്പിൽ കഴിയുന്നത്. നെടുങ്കണ്ടത്തെ 6 ഗ്രാമങ്ങളെ വെള്ളത്തിലാഴ്ത്തിയ മലവെള്ളപ്പാച്ചിലിന് 3 ഉരുൾപൊട്ടലുകളും കാരണമായി. ശൂലപ്പാറ, പാലാർ മേഖലകളിൽ ഉരുൾപൊട്ടിയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. മുല്ലപ്പെരിയാർ കൂടാതെ പൊന്മുടി, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര, ഇരട്ടയാർ, കല്ലാർ തുടങ്ങിയ 7 ഡാമുകൾ തുറന്ന് വെള്ളമൊഴുക്കുന്നത് തുടരുകയാണ്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. kozhikode ബാലുശ്ശേരിയിൽ ഇടിമിന്നലേറ്റ് വീട് തകർന്നു. വയനാട് പനമരത്ത് മരം റോഡിൽ വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. malappuram നാടുകാണി ചുരത്തിൽ രാത്രിയിൽ മരം വീണതോടെ ഗതാഗതം അവതാളത്തിലായി. പാലക്കാട് മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. Reporter, Idukki.